ജീവിതത്തിൽ ദുഃഖത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. എത്ര കണ്ട് നമ്മൾ ദുഃഖത്തെ, വേദനയെ എതിർക്കുന്നുവോ അത്ര കണ്ട് അത് ശക്തിയായിട്ട് നമ്മളിൽ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ദുഃഖത്തെ ഒഴിവാക്കാൻ നോക്കുമ്പോൾ അത് ഒഴിവായി പോകാതെ നമുക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ദുഃഖം, വേദന എന്നത്. നമ്മുടെ ദുഃഖത്തെ, വേദനയെ നമ്മൾ അറിയണം. എന്തുകൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത്, വേദനിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ കാരണം കണ്ടെത്തണം. നമ്മുടെ ദുഃഖത്തെയും വേദനയെയും നമ്മൾ പരിചരിക്കണം. ഒരു ഡോക്ടർ രോഗിയെ പരിചരിക്കുന്നത് പോലെ. ഒരു രോഗി ഡോക്ടറുടെ അടുത്തേക്ക് വരുമ്പോൾ ഡോക്ടർ എല്ലാം ചോദിക്കുന്നുണ്ട്. രാത്രി ശരിക്കും ഉറക്കം കിട്ടാറുണ്ടോ? ഏത് രീതിയിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്? നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? രോഗി അതെല്ലാം പറയുമ്പോൾ രോഗത്തിൻ്റെ കാരണം എന്താണെന്ന് ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കാരണം മനസ്സിലാക്കിയിട്ടാണ് ഡോക്ടർ രോഗിയെ ചികിത്സിക്കുന്നത്. അതേപോലെ നമ്മുടെ ദുഃഖത്തിൻ്റെ, വേദനയുടെ കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ നമുക്ക് ശരീരത്തിൽ അസ്വസ്ഥതയുണ്ട്, നമ്മുടെ മനസ്സിന് അസ്വസ്ഥതയുണ്ട്, ആത്മീയമായ തലത്തിലും അസ്വസ്ഥത ഉണ്ട്. ശരീരത്തിൻ്റെ അസ്വസ്ഥത എന്ന് പറയുമ്പോൾ ശരീരത്തിൽ രോഗങ്ങളുണ്ടാകുമ്പോൾ അവിടെ വേദന ഉണ്ടാകുന്നുണ്ട്. മനസ്സിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് കഴിഞ്ഞ കാലത്തും ഭാവി കാലത്തും പോകുമ്പോൾ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളും ഉണ്ടാകുന്നുണ്ട്, മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്, അവിടെ ദുഃഖം ഉണ്ടാകുന്നുണ്ട്. ആത്മീയമായ വേദന എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും വേണമെന്നില്ല, പക്ഷെ എന്തോ ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ ഉണ്ട്, അത് നമുക്കെന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. ഇതാണ് ആത്മീയ തലത്തിലുള്ള വേദന.
അപ്പം നമ്മുടെ വേദന എന്ന് പറയുന്നത് ശാരീരിക തലത്തിലാണോ മാനസിക തലത്തിലാണോ ആത്മീയമായ ആ തലത്തിലാണോ എന്ന് ശരിയായ മനസ്സിലാക്കിയിട്ട് കാരണം കണ്ടെത്തിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ദുഃഖം, വേദന ദുരിതമായിട്ട് മാറാത്തത്. ദുരിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളെ പിടിച്ചു വെക്കുന്നതാണ് ദുരിതമെന്ന് പറയുന്നത്. നമുക്ക് ആശയങ്ങളുണ്ട്, അതിലൊരാശയത്തെ നമ്മൾ പിടിച്ചു വെക്കും, എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അതേപോലെ നമുക്ക് ഓർമ്മകളുണ്ട്, അതിൽ ഒരു ഓർമ്മയെ നമ്മൾ പിടിച്ചു വെക്കും. ശരിക്കും നല്ല ഓർമ്മയായിരിക്കില്ല നമ്മൾ പിടിച്ചു വെക്കുന്നത്, നമ്മളെ വേദനിപ്പിക്കുന്ന ഓർമ്മയായിരിക്കും കൂടുതൽ നേരം നമ്മൾ പിടിച്ചു വെക്കുക. ഇത് നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്, ഇത് നമുക്ക് ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ ചില വികാരങ്ങൾ നമ്മൾ പിടിച്ചു വയ്ക്കും. ചിലപ്പം കോപവും വിദ്വേഷവും വെറുപ്പുമായിരിക്കും നമ്മൾ പിടിച്ചു വയ്ക്കുന്നത്. ഇത് നമുക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. പിടിച്ചു വെക്കുന്നത് കൊണ്ട് അവിടെ നമുക്ക് ദുരിതം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ വേദനയുണ്ടാകും. അസുഖങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റേതായ അസ്വസ്ഥതകൾ ശരീരത്തിൽ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ആ വേദനയെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ ശരീരത്തിൽ വേദന വരുമ്പോൾ അതിനെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് ദുരിതമാണ്. ചില സമയത്ത് കാൽമുട്ട് വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിട്ട് പറയും, ഈ കാൽമുട്ട് വേദന എന്നെയും കൊണ്ട് പോകും. അപ്പോൾ ആ ഒരു ചിന്ത ആ രീതിയിലാകുമ്പോൾ ആ വേദന വർദ്ധിക്കുക ചെയ്ത അത് ശരിക്കും നമുക്ക് ദുരിതമാണ്. നമ്മുടെ ഉള്ളിൽ ആസക്തികളും ആഗ്രഹങ്ങളുണ്ട്. ഇത് അമിതമാകുമ്പോൾ വേദന ഉണ്ടാകുന്നുണ്ട്. ഇതിനെ നമ്മൾ പിടിച്ചു വയ്ക്കുമ്പോൾ അത് നമുക്ക് ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദുരിതത്തിന് കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദുരിതത്തിൽ നമ്മൾ പെടില്ല. നമ്മൾ സംഘർഷം നിറഞ്ഞതായിരിക്കില്ല നമ്മുടെ ജീവിതം. ജീവിതത്തിൽ ദുഃഖത്തെ മാറ്റാൻ പറ്റില്ല, വേദനയെ മാറ്റാൻ പറ്റില്ല. ദുഃഖത്തെയും വേദനയെയും നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ അത് ദുരിതമായിട്ട് മാറുമ്പോഴാണ് പിരിമുറുക്കവും സംഘർഷവും നമ്മൾ അനുഭവിക്കുന്നത്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ദുരിതമുണ്ട്, വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്.
അതുകൊണ്ട് എനിക്ക് സമാധാനപ്പെടാൻ കഴിയുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു ഒരു കപ്പിൽ നിന്ന് വെള്ളമെടുത്തിട്ട് അതിൽ ഒരു പിടി ഉപ്പിട്ടു. യുവാവിനോട് പറഞ്ഞു, കുടിക്കാം. പക്ഷെ കുടിക്കുന്ന ആ സമയത്ത് ഉപ്പിൻ്റെ കയ്പ് കാരണം യുവാവിന് കുടിക്കാൻ കഴിഞ്ഞില്ല. യുവാവ് ഗുരുവിനോട് പറഞ്ഞു, ഗുരുവേ, ഇതിൽ വല്ലാതെ ഉപ്പുണ്ട്, എനിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. ഗുരു ഈ യുവാവിനെയും കൊണ്ട് ഒരു തടാകത്തിൻ്റെ അരികിലേക്ക് പോയി. അവിടെ ഒരു പിടി ഉപ്പിട്ടു. വെള്ളം കുടിക്കാൻ പറഞ്ഞു. യുവാവ് കുടിച്ച സമയത്ത് പറഞ്ഞു, ഇതിൽ ഉപ്പില്ല. ഗുരു പറഞ്ഞു, നിന്റെ ദുരിതം ഇതേപോലെയാണ്. നീ ചെറിയ മനസ്സിൽ ജീവിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ ദുരിതം വലുതാകും. അതേ സമയത്ത് നീ വലിയ മനസ്സോടെ വലിയ കാഴ്ചപ്പാടോടെ ജീവിക്കുകയാണെങ്കിൽ നിന്റെ ദുരിതം ചെറുതായി ചെറുതായി അത് ഇല്ലാതാകും. അവിടെ ദുരിതം ഇല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കി നേരത്തെ, ശരീരത്തിൻ്റെ വേദന നമുക്ക് മാറ്റാൻ കഴിയില്ല. ആ വേദനയെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കുന്നതാണ് എനിക്ക് ദുരിതമുണ്ടാക്കുന്നതെന്ന് നാം മനസ്സിലാക്കലാണ് വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്. ആളുകൾ ബോധമില്ലാതെയാണ്, ശ്രദ്ധയില്ലാതെയാണ് ജീവിക്കുന്നത്. ഉറക്കത്തിൽ നടക്കുന്നവരെ പോലെയാണ്. ഉറക്കത്തിൽ നടക്കുന്ന ഒരാൾക്ക് അയാളുടെ നടത്തത്തിലും പ്രവൃത്തിയിലും ഒരു നിയന്ത്രണവുമില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല, എവിടെയാണ് നിൽക്കുന്നതെന്നറിയില്ല, ഇടത്തോട്ടാണോ വലത്തോട്ടാണോ ഞാൻ പോകുന്നത് അറിയില്ല. ഉണരുന്ന നിമിഷം അവൻ അറിയുന്നു എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, ഞാൻ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകുന്നതെന്ന് അറിയുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ശ്രദ്ധയോടെ, ബോധത്തോടെ, ജാഗ്രതയോടെ ജീവിക്കുന്നത്. മിക്ക ആളുകളും ഏറ്റവും ശക്തമായ ആവേശത്തിമിർപ്പിനനുസരിച്ചോ ശക്തമായ ചിന്തകൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്. ശ്രദ്ധയോടെ ജീവിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ അപ്പോഴാണ് ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ സാധിക്കുക. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശീലങ്ങളുണ്ട്, അതേപോലെ ചില പ്രതികരണങ്ങളും ഉണ്ട്. ഇതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഇത് നമ്മളെ ദുരിതത്തിലേക്കാണ് കൊണ്ടുപോവുക. നമ്മുടെ ജീവിതത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കോപം വരും.
ആ കോപം വരുന്നത് ശക്തമായി പ്രതികരിക്കുന്നത് കൊണ്ടാണ്. കോപമുണ്ടാകുമ്പോൾ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കും. അപ്പോൾ ഈ പ്രതികരണങ്ങളും ശീലങ്ങളും നമ്മളെ നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ദുരിതമാണ്, വേദനയാണ്. അവിടെ പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ട് പോകില്ല. അപ്പം നമുക്ക് ഒരു ബോധമുണ്ടാവണം. എന്താണ് ബോധം? ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഏത് രീതിയിലുള്ള കാഴ്ചപ്പാടാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ ഉള്ളത്? ഏത് രീതിയിൽ ആണ് ഞാൻ പ്രവർത്തിക്കുന്നത്? ഈ ഒരു പൂർണ്ണ ശ്രദ്ധ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നടക്കുകയാണെങ്കിൽ നടക്കുകയാണെന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം. ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുക എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ആഹാരം കഴിക്കുമ്പോൾ, ഇങ്ങനെ എങ്ങനെ ഏത് പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും ഈ ശ്രദ്ധ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അവബോധം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ഈ ഒരുക്കി കൊടുക്കലിലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്താനും അതിനെ നിലനിർത്താനും നമുക്ക് കഴിയുന്നത്. അങ്ങനെ ആ സാഹചര്യം ഒരുക്കാനും അതിൽ ജീവിക്കാനും നമുക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.